യൂസ് ചെയ്യുന്ന B S three B S four owners മാത്രം കണ്ടാൽ മതി. കാരണം
Welcome back to K L forty two Riders Corner. അപ്പോൾ ഞാൻ നിൽക്കണത് ഇപ്പോൾ നമ്മുടെ എൻ എച്ചിലാണ്, പുതിയ എൻ എച്ചിൻ്റെ വർക്കിലാണ്. ഇതിപ്പോൾ പറവൂര് മുനമ്പങ്കാവിലാണ് ഈ കാണിക്കുന്നത്. വർക്ക് ഏകദേശം തീർന്നു കഴിഞ്ഞിടക്കാണ്. അപ്പോൾ ഞാൻ വന്നത് ഇപ്പോൾ അതൊന്നും പറയാനില്ല, ഒരു ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. അപ്പോൾ നേരെ അതിലേക്ക് തന്നെ പോവാം.
യൂസ് ചെയ്യുന്ന B S three B S four owners മാത്രം കണ്ടാൽ മതി. കാരണം കാർബറേറ്റർ മോഡലുകൾ യൂസ് ചെയ്യുന്നത് അവർ മാത്രമാണല്ലോ. അപ്പോൾ എന്താ സംഭവം എന്ന് പറയാം. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പെട്രോളിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇരുപത് ശതമാനം ETHANOL യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളും നമുക്കറിയാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബൈക്കും അതുപോലെ നമ്മുടെ പഴയ ബൈക്കുണ്ട് സി ഡി ഡീലക്സ്, അതും കാർബറേറ്ററാണ്. അത് കമ്പനി ഫിറ്റഡ് കാർബറേറ്ററാണ് രണ്ടിലും യൂസ് ചെയ്യണത്. ഇതാണ് ആയിരിക്കണ സംഭവമാണ് കാർബറേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. അതായത് നമ്മൾ പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് കൂടുതൽ നമ്മൾ വൈ വണ്ടി ഐഡിലായിട്ട് വെച്ചിട്ട് പിന്നെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അത് പിന്നെ വണ്ടി ഓടി ഒരു പത്തിരുപത് കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴേക്കും ആ പ്രശ്നം മാറിക്കിട്ടും. പക്ഷേ ഈ സംഭവം അത് എത്തനോളിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവുന്നത് എല്ലാവർക്കും അറിയാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വണ്ടി അധികം നാൾ യൂസ് ചെയ്യുന്നില്ല, കുറച്ച് നാളത്തേക്ക് വണ്ടി ഐഡിയലായിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഇത്തരം വാഹനങ്ങളിൽ പെട്രോള് റിസർവും മെയിനും ഉണ്ടാവും, റിസർവും മെയിനും ഉണ്ടാവും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി നിർത്തുന്ന സമയത്ത് നേരെ വണ്ടി ഓഫ് ചെയ്യുക, റിസർവ് ഫ്യൂവലിൻ്റെ സംഭവം ഓഫാക്കി വെക്കുക. എന്നിട്ട് മാക്സിമം കാർബറേറ്ററിലുള്ള പെട്രോൾ മൊത്തം കത്തിച്ച് കളയുക. അതേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഐഡിയലായിട്ട് വെച്ച് കഴിയുമ്പോൾ ഈ കാർബറേറ്ററിൽ ഡെപ്പോസിറ്റ് ആയിട്ടുള്ള പെട്രോള് അത് വെള്ളമായിട്ട് മിക്സ് ആവും. അതായെന്ന് വെച്ചാൽ വെള്ളമായിട്ട് മിക്സ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്ററിലായിട്ട് അന്തരീക്ഷത്തിലുള്ള ഈർപ്പം കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പെട്രോളിലുള്ള ETHANOL വെള്ളമായിട്ട് മിക്സ് ആവും. അതുപോലെ തന്നെ ഇതിൽ ഇതിൻ്റെ താഴെ കാണുന്ന ഭാഗത്ത് ETHANOL ഇങ്ങനെ ഐഡിയലായിട്ട് കിടന്നു കഴിയുമ്പോൾ ക്രിസ്റ്റലായിട്ട് ഫോം ചെയ്യും. ഈ ക്രിസ്റ്റലായിട്ട് ഫോം ചെയ്ത് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോട്ടും അതുപോലെ ജെറ്റും കാര്യങ്ങളെല്ലാം കംപ്ലൈൻ്റ് ആവും. പിന്നെ നമുക്ക് കാർബറേറ്റർ റീപ്ലേസ് ചെയ്യാന്നുള്ള സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത് റിപ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ബൈക്ക് ഐഡിയലായിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അതായത് ഒരാഴ്ചയൊക്കെ ഐഡിയലായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നേരെ വണ്ടി നിർത്തി കഴിയുമ്പോൾ പെട്രോളിൻ്റെ ഫ്യൂവലിൻ്റെ ഇത് ഓഫ് ചെയ്യുക, കാർബറേറ്ററിലുള്ളതും ബാക്കിയുള്ള പെട്രോൾ മൊത്തം പറ്റാവുന്നത്ര കത്തിച്ച് കളയുക. എന്നിട്ട് വണ്ടി ഓഫാക്കി വെച്ചാൽ മതി. അതേ ഇനി പറഞ്ഞ പോലെ വണ്ടിയൊക്കെ സേവ് ചെയ്യാനായിട്ട് മാർഗമുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.